കേരള വ്യാപാരി വ്യവസായി സമിതി പാടിയോട്ടുചാൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു.
കേരള വ്യാപാരി വ്യവസായി സമിതി പാടിയോട്ടുചാൽ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമമാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കുറേ വർഷങ്ങളായി കേരള വ്യാപാരി വ്യവസായി സമിതി ഈ യൂണിറ്റിനകത്ത് ഇത്തരം പരിപാടികൾ നടത്തി വരാറുണ്ട്. എല്ലാ പൊതുപരിപാടികളുടെയും ആഘോഷപരമായ ചടങ്ങുകളിലേക്കെല്ലാം വ്യാപാരി വ്യവസായി സമിതി ശ്രദ്ധ കേന്ദ്രീകരിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇഫ്താർ വിരുന്ന് സംഗമം എല്ലാ വിഭാഗം ജനവിഭാഗങ്ങളെയും സംഘടിപ്പിച്ചിട്ടാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ ആളുകളും ഇതിനകത്ത് വന്നിട്ടുണ്ട്. മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ കോൺഗ്രസ്, C P M, league, B J P, ഈ രാഷ്ട്രീയ പാർട്ടികളും I N T U സിന്റെ ചുമട്ട് തൊഴിലാളി യൂണിയന്റെ പ്രതിനിധികളും അതുപോലെ ടിമ്പർ തൊഴിലാളി യൂണിയന്റെ ആളുകളും ഓട്ടോറിക്ഷ തൊഴിലാളികളും ലോട്ടറി തൊഴിലാളികളും കേരള കടകളിലെ ജോലി ചെയ്യുന്ന സാധാരണ സെയിൽസ്മാന്മാരുൾപ്പെടെ ബഹുജനങ്ങളുൾപ്പെടെ എല്ലാ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മാതൃകയായ രൂപത്തിൽ എല്ലാ മതസൗഹാർദ്ദത്തിന്റെയും പ്രതീകമായി കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ ഇഫ്താർ വിരുന്ന് സംഗമം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം, ഈ സംഘടന എല്ലാ വിഭാഗം ആളുകൾക്കും ഗുണകരമായ രൂപത്തിൽ, വ്യാപാരികൾ മാത്രമല്ല പൊതുസമൂഹത്തിന്റെ മൊത്തമായ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പരിപാടി നടപ്പിലാക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള വ്യാപാരി വ്യവസായി സമിതി പാടിയോട്ടുചാൽ unit committee.
Unit president M S Anoop, unit secretary C Raveendran, K Ansari, Mustafa, M P Raveendran, Jaseem, Satheesan തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.